തിരുവനന്തപുരത്ത് വോട്ടർ പട്ടികയിലെ തിരിമറിയുമായി ബന്ധപ്പെട്ട് വൈഷ്ണ പെട്ടുവെന്നാണ് യഥാർത്ഥത്തിൽ എല്ലാവരും കരുതിയിരുന്നത്. വൈഷ്ണയ്ക്ക് പിന്നീട് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ വൈഷ്ണയാണോ ഈ ഒരു വിഷയത്തിൽ പെട്ടുപോയത്, അതോ CPM തന്നെയാണോ?
അല്ല, ഇതിന്റെ വാർത്തകൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈഷ്ണവയ്ക്കെതിരെ വരുന്ന ആരോപണങ്ങൾ എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയ ആക്രമണങ്ങളാണ്.
അതെ
അത് ആരോപിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗവുമായി ബന്ധപ്പെട്ടാണ്. ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി ആണല്ലോ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് BJPയും അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനെയും കൂടുതലും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ബീഹാർ ഇലക്ഷൻ ഒക്കെ നടന്ന സാഹചര്യത്തിൽ നമ്മൾ കണ്ടതാണ്. അതിനു മുമ്പിട്ട് രാഹുൽ ഗാന്ധി വേദിയിലേക്ക് വന്നിട്ട് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഗോപാലൻജിയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അലക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനെ വലിയ രീതിയിൽ ആക്രമിക്കുന്ന രീതിയിലൊക്കെ അദ്ദേഹം പ്രസംഗം നടത്തി. അപ്പം അതിന്റെ ഒരു ഭാഗമായിട്ടാണ് വീണ്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വൈഷ്ണക്കെതിരെ ഉള്ള ആരോപണം.
അതെ
അതില് വൈഷ്ണയാണ് വോട്ട് ചോരി ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ കള്ളവോട്ടിന് വേണ്ടിയിട്ട് നോക്കിയിട്ടുള്ളത് വൈഷ്ണയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. ഇതില് വൈഷ്ണ പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തിയിട്ട് വൈഷ്ണ തിരിച്ചൽ കാർഡും ആധാർ കാർഡും ഇതെല്ലാം കാണിച്ചിട്ട് പറയാണ്, ഇതിൽ കിടക്കുന്നതും എന്റെ വോട്ടർ ID-യിൽ കിടക്കുന്നതും എല്ലാം ഒരേ അഡ്രസ്സ് തന്നെയാണ്. അപ്പൊ അവിടെ എന്താണ് തെറ്റ് എന്ന് നോക്കിക്കഴിഞ്ഞാല് ആ വീട്ടു നമ്പർ, ഒരാൾക്ക് വോട്ട് ചെയ്യണമെങ്കിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടാകണം.
അതെ
ആ പേര് കൊടുക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇന്നയാൾ ഇന്ന വാർഡിലെ ഇന്ന വീട്ടിൽ താമസിക്കുന്നു എന്ന് പറഞ്ഞാണ് കൊടുക്കുന്നത്. അപ്പം വീട്ട് അഡ്രസ് ഉണ്ടാകും, വീട്ടിനൊരു നമ്പർ ഉണ്ടാകും. ആ നമ്പറിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്. ആ നമ്പർ തെറ്റാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് CPM പരാതി കൊടുക്കുന്നത്. പരാതി കൊടുക്കുന്നത് എപ്പോഴാണ്? ഇത് തിരുത്താൻ, അതായത് അവസാന വോട്ടർ പട്ടിക തിരുത്താനുള്ള സമയം കഴിഞ്ഞതിന് ശേഷമാണ് CPM ആരോപണമായിട്ട് വന്നത്. പിന്നീട് അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അവർ അതിന് തിരുത്താൻ വേണ്ടി പരാതി കൊടുത്തു. രണ്ടാമത് കൊടുത്ത പരാതിയിലെയും വീട്ടഡ്രസ്സ് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അത് വോട്ടർ പട്ടികയിലെ പേര് നോക്കിയിട്ട് അല്ലെങ്കിൽ അതിലെ വീട്ടു നമ്പർ നോക്കിയിട്ടായിരിക്കുമല്ലോ പൂരിപ്പിച്ചു കൊടുക്കുന്നത്.
അതെ.
അപ്പൊ ഇത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉണ്ടാകുകയും പിന്നീട് വോട്ടർ പട്ടികയിൽ നിന്നും പേര് തന്നെ നീക്കം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കും പോകുന്നത്. എന്ത് തന്നെയാണെങ്കിലും
അല്ല, ഈ ഒരു വിഷയം വോട്ടർ പട്ടികയിലെ പേര് തിരുത്തി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും വൈഷ്ണക്കെതിരെ അത് വലിയ രീതിയിൽ ഒരു പ്ലാൻ ചെയ്തൊരു പദ്ധതിയായിട്ടാണ് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ ഇതെല്ലാം ശരിയാണ്. പക്ഷെ അവിടെ വൈഷ്ണ ഇപ്പൊ ഉന്നയിക്കുന്ന ഒരു പരാതിയുണ്ട്. ആ വോട്ടർ പട്ടിക കാണിച്ചോട്ടാണ് വൈഷ്ണ ഉന്നയിക്കുന്നത്. അവിടുത്തെ CPM-ന്റെ നേതാവായിട്ടുള്ള അഘം ദിനേഷ് കുമാർ, അദ്ദേഹത്തിന്റെ വീട്ടു നമ്പറാണ് TC 18/2464 എന്ന വീട്ടു നമ്പറിൽ. ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാല് ആ വീട്ടു പേരുകൾ, ഇപ്പം എനിക്കൊരു വീട്ടുപേര് കാണും. അപ്പൊ എന്റെ വീട്ടുപേരില് ഒരു വീട്ടു നമ്പറാണ് കൊടുക്കുന്നത്. അപ്പൊ എന്റെ വീട്ടിന്റെ നമ്പർ എന്റെ വീടിന് വേണ്ടി മാത്രമായിട്ടുള്ളതാണ്. ഇപ്പം എന്റെ കുടുംബത്തിൽ മറ്റൊരു വീടുണ്ടെങ്കിൽ ആ വീടിന് വേറൊരു നമ്പർ ആയിരിക്കും. അപ്പൊ ആ ഒരേ നമ്പറിൽ തന്നെ ഒരു വീടുണ്ടാകത്തില്ല.
അതെ
ഇവിടെ ഇപ്പൊ CONGRESS ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് ഈ ഒറ്റ വീട്ടു നമ്പറിൽ, അതായത് അവിടുത്തെ സഖാവിന്റെ, അതായത് ഇപ്പൊ മത്സരിക്കുന്ന അഘം ദിനേഷ് കുമാർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയുടെ ഒറ്റ വീട്ടു നമ്പറിൽ 21 പേരുടെയും പേരുകൾ, അതായത് വീട്ടുപേരുകൾ ആഡ് ചെയ്തിട്ടുണ്ട്.
അതെ, വീട്ടുപേരുകൾ.
അപ്പൊ അത് വലിയ രീതിയിലുള്ള ആരോപണമാണ്. അപ്പൊ വൈഷ്ണയെ എന്തിനാണോ ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കിയത്, അതേ പുറത്താക്കലിന് വിധേയരായിട്ടുള്ള കുറ്റമാണ് ഇവരും ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിനെതിരെ എങ്ങനെയാണ് ആക്ഷൻ എടുക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ കോടതിയിൽ എങ്ങനെയാണ് സമീപിക്കാൻ പോകുന്നത്, നമുക്ക് കണ്ടറിഞ്ഞേ അറിയാൻ കഴിയും. ഇപ്പൊ വൈഷ്ണ ആണെങ്കിലും ഇതിന്റെ പേരിൽ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
അതെ, അപ്പീൽ കൊടുത്തിട്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
അപ്പൊ നാളെയോ മറ്റന്നാളോ ആയിട്ട് അതിന്റെ വിധി വരും. അപ്പം എന്നാൽ മാത്രമേ ഇനി വൈഷ്ണയ്ക്ക് മത്സരിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നൊരു സാഹചര്യം വരികയുള്ളൂ. എന്ത് തന്നെയാണെങ്കിലും തിരുവനന്തപുരത്തെ സഖാക്കന്മാർ നല്ല രീതിയിൽ ഭയപ്പെട്ടിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വൈഷ്ണയെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ആദ്യത്തെ എലക്ഷൻ തന്നെ ആദ്യത്തെ പ്രചരണം വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അഡ്രസ് ചെയ്യപ്പെട്ട ഒരു പേര് വൈഷ്ണയായിരുന്നു.
അതെ, അതിന് അതെ, ഈ പറയുന്നത് പോലെ പ്രായം അതിന്റെ പ്രധാന ഘടകമായിരുന്നു.
എല്ലാ മാധ്യമങ്ങളും
കോൺഗ്രസിൽ നിന്നും ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വൈഷ്ണയെ നിർത്തിയത്, 24 വയസ്സ് മാത്രം. പക്ഷെ ആ സമയത്തൊക്കെ ചാവേറായിട്ടാണ് വൈഷ്ണ നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്തായാലും തോൽക്കുമെന്നായിരുന്നു പല CPM cyber ഹാൻഡിലുകളുടെയും ഭാഗത്തുനിന്നും വൈഷ്ണക്കെതിരെ ഉണ്ടായിരുന്ന ഒരു വിശേഷണം എന്ന് പറയുന്നത്. തോൽക്കാൻ വേണ്ടി മാത്രം വെറുതെ പേരിനൊരു സ്ഥാനാർത്ഥി.
അല്ലെ അവിടെ
പക്ഷേ ഈ തോൽക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന ചാവേറായിട്ടുള്ള സ്ഥാനാർത്ഥി പിന്നീട് CPM-നെ ഭയപ്പെടുത്തുന്നതാണ് നമുക്ക് ഈ ഒരു പരാതിയിൽ നിന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. അതല്ലായിരുന്നുവെങ്കിൽ സ്വന്തം ഭാഗം പോലും ക്ലിയർ ആക്കാൻ അവസരം കൊടുക്കാതെ വൈഷ്ണയ്ക്കുള്ള അവസരം നഷ്ടപ്പെടുത്താൻ ഉള്ളതായിരുന്നു CPM-ന്റെ ഭാഗത്തു നിന്നുള്ള ഇതുവരെയുള്ള നീക്കങ്ങളെല്ലാം തന്നെ.
അല്ല, CPM എന്തായാലും ഭയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം കേരളം തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയായിട്ട് വൈഷ്ണ മാറിയിട്ടുണ്ടായിരുന്നു.
അതെ
എല്ലാ ഓൺലൈൻ ന്യൂസ് ചാനലുകളും എല്ലാ മെയിൻ സ്ട്രീം ന്യൂസ് ചാനലുകളും ഒരു വാർത്ത കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമുക്കറിയാം അവിടെ ആര്യ രാജേന്ദ്രനായിരുന്നു അവിടെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ. അപ്പൊ അതിനുശേഷം ഒരു പ്രായം കുറഞ്ഞ വ്യക്തി എന്ന് പറയുന്നത് വൈഷ്ണയാണ്. അപ്പം വൈഷ്ണയെ എല്ലാ മാധ്യമങ്ങളും എടുത്ത് കാണിക്കുന്നു. കാരണം ടെക്കിയാണ്, സംഘടനാ പ്രവർത്തനമുണ്ട്, ഒരുപാട് പഠിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ മികവാർന്ന ടാലന്റ് ഉള്ള അക്കാഡമിക് ഓറിയന്റ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി വരുമ്പോഴേക്കും ആളുകൾ അവരെ സ്വീകരിക്കുമെന്നൊരു തോന്നൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികൾ കടന്നു വരണമെന്നുള്ള കേരളത്തിന്റെ ഒരു പൊതുബോധമുണ്ടല്ലോ. വികസനങ്ങൾ കടന്നു വരണമെങ്കിൽ ലക്ഷ്യബോധമുള്ളവർ വരണമെന്നും അക്കാഡമിക് ആയിട്ടുള്ള ആളുകൾ കടന്നു വന്നു കഴിഞ്ഞാൽ അവർക്ക് കുറെ കൂടെ വിഷൻസ് ഉണ്ടാകുമെന്നുള്ള ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു പൊതുബോധം കേരളത്തിന് എപ്പോഴുമുണ്ട്.
അതെ. ആര്യ രാജേന്ദ്രന് ശേഷം ഇത്രയും ചെറുപ്പമുള്ള മറ്റൊരു സ്ഥാനാർത്ഥി UDF-ൽ നിന്ന് വരുമ്പോൾ സ്വാഭാവികമായും എല്ലാവരും പറഞ്ഞിരുന്നത് CPM-ന്റെ ആര്യ രാജേന്ദ്രനെ പോലെ മറ്റൊരു ആര്യ രാജേന്ദ്രനാണ് ഈ പറയുന്ന വൈഷ്ണ എന്നാണ്. അത്തരത്തിൽ അത്രത്തോളം ഇമ്മച്യൂർ ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രായത്തിന്റെ പക്വതയില്ലായ്മയുള്ള ഒരു പെൺകുട്ടിയാണ് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കുന്നത്. വെറും ചാവേറായി മാത്രം വരാൻ പോകുന്ന ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിലായിരുന്നു ആര്യ ഈ പറയുന്ന വൈഷ്ണയെ കുറിച്ച് ഒരു കൂട്ടം CPM പ്രവർത്തകർ തന്നെ സൈബർ ഹാൻഡിലുകൾ തന്നെ പുറത്തു വിട്ടുകൊണ്ടിരുന്നത്. ഈ പറയുന്നത് പോലെ വൈഷ്ണ വന്ന സമയത്ത് മറ്റൊരു ആര്യ രാജേന്ദ്രനാണ് ഈ പറയുന്ന വൈഷ്ണ എന്നായിരുന്നു പലരും തിരുവനന്തപുരത്തെ കുറിച്ച് അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി പട്ടികയിൽ വന്ന സ്ഥാനാർത്ഥികളെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നത്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ആര്യ എന്ന് പറയുന്ന ഒരു വ്യക്തി അത്രത്തോളം ഒരു പരാജയമായ മേയർ ആയിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. ഈ വൈഷ്ണ ഒരു ചാവേറായി മാത്രമാണ്, ഒരിക്കലും വിജയിക്കാൻ സാധ്യതയില്ലാത്തൊരിടത്ത് കൊണ്ടുപോയി നിർത്തിയത്, തോൽപ്പിക്കാൻ വേണ്ടി മാത്രമാണെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നീട് ഈ പറയുന്ന വൈഷ്ണയുടെ ഒരു പര്യടനം അല്ലെങ്കിൽ ഈ ജനങ്ങളോടുള്ള ആ ഒരു ഇടപഴകൽ കണ്ടപ്പോൾ അവർക്കൊക്കെ മനസ്സിലായി കാണുമോ വിജയം വൈഷ്ണ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് എന്നുള്ളത്.
അല്ല, വൈഷ്ണയെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു കൂട്ടെ ഏറ്റവും കൂടുതൽ മാധ്യമ അറ്റൻഷൻ കിട്ടുന്നു. മാധ്യമ അറ്റൻഷൻ കിട്ടുമ്പോൾ എല്ലാ സ്ഥാനാർത്ഥികളും വീട്ടിലുള്ള ആളുകൾ വരെ ഒന്ന് ശ്രദ്ധിക്കും, ആരാണ് ഈ പുതിയ സ്ഥാനാർത്ഥി എന്ന് എല്ലാവരും ചിന്തിക്കും.
അതെ
അപ്പം ചിന്താശേഷിയുള്ള ആളുകളാണെങ്കിൽ സ്വാഭാവികമായിട്ടും വൈഷ്ണയ്ക്ക് വേണ്ടി ചിലപ്പോൾ ഒരു മാറ്റത്തിന് ചിലപ്പോൾ തയ്യാറായേക്കാം. കാരണം യുവാക്കൾ വന്നു കഴിഞ്ഞാൽ വാർഡിൽ ഒരു മാറ്റം വരുമെന്നൊരു തോന്നൽ ഇപ്പോഴും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലുണ്ട്.
അതെ
അതുകൊണ്ടാണ് എപ്പോഴും യുവാക്കൾ കടന്നു വരട്ടെ, യുവാക്കൾ കടന്നു വരട്ടെ എന്ന് എല്ലാവരും പറയും. എന്തിനാണ് ഈ വയസ്സന്മാർക്ക് സീറ്റ് കൊടുക്കുന്നത്? അപ്പം യുവാക്കൾ കടന്നു വന്നു കഴിഞ്ഞാൽ അവർക്കുണ്ടാകാൻ പോകുന്ന, ആ സമൂഹത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ അത് തന്നെയായിരിക്കും അവിടെ അഡ്രസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. വൈഷ്ണ ജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇനിയിപ്പം വൈഷ്ണ മത്സരിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്കറിയാൻ കഴിയൂ.
അതെ
ഇപ്പം വൈഷ്ണയെ സംബന്ധിച്ച് കിട്ടാൻ കഴിയുന്ന എല്ലാ വിധത്തിലുള്ള സ്വീകാര്യതയും കിട്ടി. ഇപ്പൊ വീടുകളിൽ നിന്നാണെങ്കിലും മാധ്യമങ്ങളിൽ നിന്നാണെങ്കിലും അത് എല്ലാ സ്ഥാനാർത്ഥികൾക്കൊന്നും കിട്ടുന്ന കാര്യമല്ല.
അതെ.
അപ്പൊ അതെല്ലാം കിട്ടിയ സ്ഥാനാർത്ഥിയാണ് വൈഷ്ണ എന്ന് പറയുന്നത്. അപ്പൊ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വൈഷ്ണവിക്ക് കഴിയാതെ പോയി. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഇനി 2 ദിവസം കൊണ്ട് അറിയാൻ കഴിയും വൈഷ്ണ മത്സരരംഗത്ത് ഉണ്ടാകുമോ ഇല്ലയോ എന്ന്.